എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ളത് നല്ല അടിപൊളി 3 പീസ് സെറ്റാണ്. നല്ല കോട്ടൻ്റെ 3 പീസ് സെറ്റാണ് വന്നത്. അതും ഭയങ്കര ഓഫർ റേറ്റിൽ കൊടുക്കുന്ന ഐറ്റംസാണ്. ഒക്കെ നല്ല നല്ല ഐറ്റംസുകളാട്ടോ. നമ്മൾ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറം റോഡിൽ Emirates mall 2nd ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന ഐറ്റംസ് നല്ല ഐറ്റംസാണ് കണ്ടത്. നല്ല സൂപ്പർ ഐറ്റംസാണ്. XL, XXL, XXXL ആണ് അവൈലബിൾ. ഇതിൻ്റെ റേറ്റ് വരെ വെറും 590 രൂപയാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ഒരെണ്ണത്തിന് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ വളരെ ഓഫർ റേറ്റിലാണ്, ഒരെണ്ണത്തിന് ഫ്രീ ആണ് ഷിപ്പിംഗ് നമ്മൾ കൊടുക്കുന്നത്. എങ്ങനെ വരുന്നുണ്ട്? നല്ല അടിപൊളി 3 പീസാണ് കേട്ടോ. XL, XXL, XXXL ആണ് അവൈലബിൾ ഉള്ളത് കേട്ടോ. അതേപോലെ നല്ല നൈറ്റിൻ്റെ സൂപ്പർ നൈറ്റിൻ്റെ ഷാൾ നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ നല്ല ഓഫർ കൊടുത്തിട്ടുണ്ട്. 299 രൂപക്കാണ് ഷാൾ നൈറ്റ് കൊടുക്കുന്നത്. സാധാരണ നൈറ്റ് 199-ഒക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ XL, XXL, XXXL available ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ വരുമ്പോൾ ഏതാ വേണ്ടിച്ചാൽ അത് ഇവിടെ അപ്പം ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയും, ഇല്ലെങ്കിൽ എന്ന് പറയും സൈസ് കേട്ടോ. അപ്പോൾ ഇതാണ് സൈസ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റംസാണ്. കോട്ടൻ്റെ വെറും 590 രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഫസ്റ്റ് കളർ വന്നിട്ടുള്ളതാണ് ഈ ഒരു കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിടുക. യാതൊരു പേടിയും പേടിക്കണം. നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പാർട്ടി വെയറായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഫംഗ്ഷനൊക്കെ ഇടാം. അതേപോലെ ഓഫീസ് വർക്കിനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന ഐറ്റംസാണ്. അതേപോലെ ഇനിയിപ്പോൾ വീട്ടിൽ നടക്കുമ്പോൾ വേണമെങ്കിൽ അങ്ങനെ ഇടാം. കാരണം എന്താ, ഒരു ചുരിദാർ അടിക്കുന്ന റേറ്റ് മാത്രമാണ് നമ്മൾ മേടിക്കുള്ളൂ. ഫസ്റ്റ് ഐറ്റംസ് തന്നിരിക്കുന്നത് 590 രൂപയുടെ ഐറ്റംസാണ് ഈ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഐറ്റംസ് വരുന്നത് കേട്ടോ. ഒക്കെ സൂപ്പർ സൂപ്പർ ഡിസൈനാണ്. ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു ഇളം പച്ച എന്ന് പറയില്ല, അങ്ങനത്തെ ഒരു പച്ച വന്നിട്ട് ക്രീമും പച്ചയും കൂടി കൂടിയൊരു ഐറ്റംസാണ്. സിമ്പിൾ വർക്കിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതേപോലെ നൈറ്റിൻ്റെ വീഡിയോയിൽ നമ്മൾ ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവേയിലൊക്കെ എല്ലാവരും പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല അടിപൊളി പ്രൈസാണ് ഗിവ് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ നല്ല സൂപ്പർ നൈറ്റിയാണ് കൊടുക്കുന്നത്. ഇങ്ങനെയാണ് വെറും 590 രൂപക്കാണ് ഇത്തിരി നല്ല ഐറ്റംസ് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതാണ് വരുന്നത് കേട്ടോ. നല്ല ഐറ്റംസാണ് വരുന്നത്. 590 രൂപയാണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളൂ. ഇതിൽ ഒരുപാട് കളർ, ഒരുപാട് ഐറ്റംസ്, ഒരുപാട് ഡിസൈനൊക്കെ ഉണ്ട്. ഇതൊക്കെ വളരെ റേറ്റ് കുറവിലാണ്. വെറും 590 രൂപക്കാണ് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളൂ കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ ഇങ്ങനെ വരുന്ന ഐറ്റംസാണ്. നല്ല നല്ല ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി ഡിസൈനും അടിപൊളി പാൻറ്, അതിൻ്റെ അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ? ഇത് സൂപ്പർ ഐറ്റംസാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. അതേപോലെ നെക്സ്റ്റ് ഡിസൈൻ തന്നെ നല്ലൊരു മുന്തിരി കളർ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസാണ് കേട്ടോ. ഇതിൻ്റെ പാൻറ്റും ഷാളാണ് ഈ കാണുന്നതാണ്. ഇതിൻ്റെ പാൻറ്റ് വരിക, ഇതിൻ്റെ ഷാളാണ് ഈ വരുന്നത് കേട്ടോ. സൂപ്പർ ഐറ്റംസാണ്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇതാണ് ഡിസൈൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അസ്സലാമു അലൈക്കും.